കാശിയിൽ രണ്ട് സന്യാസിമാർ ഗംഗയുടെ തീരത്തിരുന്നു കൊണ്ട് അവർ ജപിക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ഒരു തേള് വന്ന് വെള്ളത്തിൽ വീണു. ആ തേളിനെ ഒരു സന്യാസി കയ്യിലെടുത്ത് രക്ഷിച്ചു. ആ തേള് അദ്ദേഹത്തിന്റെ കയ്യിൽ ആഞ്ഞു കുത്തി. വേദന കൊണ്ട് അദ്ദേഹം പുളഞ്ഞു. പക്ഷേ തേളിനെ അദ്ദേഹം രക്ഷിച്ചു. വീണ്ടും ആ തേള് വെള്ളത്തിലേക്ക് വീണു. ആ സന്യാസി ശ്രേഷ്ഠൻ ആ തേളിനെ കയ്യിലെടുത്ത് വീണ്ടും കയ്യിലെടുത്ത് രക്ഷിച്ച് വീണ്ടും കരയ്ക്കെത്തിച്ചു. തൊട്ടടുത്ത് നിന്ന് സന്യാസി ചോദിച്ചു, നിങ്ങൾ രക്ഷിക്കുന്തോറും നിങ്ങളെ കുത്തുകയല്ലേ, പിന്നെ എന്തിനാ വീണ്ടും രക്ഷിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം പറഞ്ഞു, കുത്തുക എന്ന് പറയുന്നത് തേളിന്റെ അതിന്റെ സഹജമായ സ്വഭാവമാണ്. എന്റെ സഹജമായ സ്വഭാവം അതിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബി എം എസിന്റെയും ലക്ഷ്യം ഈ നാടിനെ രക്ഷിക്കുക എന്നുള്ളതാണ്, ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ബി എം എസും പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇവിടെ ഭൂരഹിതർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഭൂമി ഇല്ലാത്തവന് ഭൂമി കൊടുക്കണമെന്നാണ് പറയുന്നത്.